നമസ്കാരം. കണ്ണൂർ panoor തൃപ്പങ്ങോട്ടൂരിലെ മൂളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ DYFI നേതാവ് കസ്റ്റഡിയിലായതോടെ സംഭവവുമായി ബന്ധമില്ലെന്ന സി പി എം നേതാക്കളുടെ വാദം പൊളിയുകയാണ്. മീത്തലെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി അമൽ ബാബുവിനെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം അഞ്ചായി. ചെറുപറമ്പ് അടുങ്കുടി വയലിലെ അടുപ്പുകൂട്ടിയ പറമ്പത്ത് ഷബിൻലാൽ, കുന്നോത്തുപറമ്പിലെ കിഴക്കയിൽ അതുൽ, ചിറക്കരാണ്ടിമേൽ സായുജ്, ചെണ്ടയാട് പാടന്റെ താഴെ ഉറപ്പുള്ള കണ്ടിയിൽ അരുൺ എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ സായുജ് ഒഴികെ മൂന്ന് പേർ റിമാൻഡിലാണ്. സായുജിനെയും അമൽ ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി തലശ്ശേരി കോടതിയിൽ ഹാജരാക്കും. കുന്നോത്തുപറമ്പ് സ്വദേശി മിഥുൻ, കതിരൂർ സ്വദേശി ഷിബിൻ എന്നിവർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവരെയും ചോദ്യം ചെയ്തു വരികയാണ്. മിഥുന് ബോംബ് നിർമ്മാണത്തിൽ നേരിട്ട് പങ്കില്ല എന്നാണ് സൂചന. അയാൾ ബംഗളൂരുവിൽ നിന്ന് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് ആണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. സ്ഫോടനത്തിൽ പരിക്കേറ്റവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് DYFI നേതാവ് അടക്കം കേസിൽ ഇപ്പോൾ പ്രതികളായത്. ജില്ലാ പോലീസ് മേധാവി Ajith Kumar, Koothuparamba A C P K V Venugopal എന്നിവരുടെ മേൽനോട്ടത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. panoor ബോംബ് സ്ഫോടനത്തിൽ പാർട്ടിക്ക് ഒരു പങ്കുമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും ആവർത്തിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ DYFI നേതാവ് തന്നെ കേസിൽ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇതിനിടെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട്ടിലെ സന്ദർശനം വിവാദമായതോടെ സി പി എം നേതാവ് എ അശോകൻ വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. വീട്ടുകാരുമായുള്ള സ്നേഹബന്ധത്തിന്റെ പേരിലാണ് താൻ ഷെറിന്റെ വീട് സന്ദർശിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സി പി എം പ്രവർത്തകൻ കാട്ടിൻ്റെ ഷെറിനെ പാർട്ടി തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിലാണ് അശോകൻ ഇന്നലെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോൾ സന്ദർശനം നടത്തി അനുശോചനം രേഖപ്പെടുത്തിയത്. C P M Panoor area committee അംഗവും ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പാർട്ടിയുടെ നിർദ്ദേശമോ മറ്റോ അല്ല തന്റെ സന്ദർശനത്തിന് പിന്നിലെന്ന് അശോകൻ പറഞ്ഞു. മരിച്ച വീട്ടിൽ സന്ദർശനം നടത്തുന്നത് സ്വാഭാവികമാണ്. മക്കൾ തെറ്റു ചെയ്തതിന് ബന്ധുക്കളെന്ത് പിഴച്ചു? ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് യാതൊരു ബന്ധവുമില്ലെന്ന് നേതൃത്വം അറിയിച്ചതാണെന്നും അശോകൻ പറയുന്നു. ബ്രാഞ്ച് അംഗം പറമ്പത്ത് സുകുമാരനും എ അശോകനോടൊപ്പം ഷെറിന്റെ വീട്ടിലെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിൽ ചേർന്നവരാണ്. ഇതിനുശേഷം കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും അശോകൻ വഹിച്ചിരുന്നു. അശോകനോടൊപ്പം ബി ജെ പി വിട്ട മറ്റൊരു നേതാവാണ് ഒ കെ വാസു മാസ്റ്റർ. അതേസമയം panoor സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒളിവിലുള്ള പ്രതികൾക്കായി തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ബോംബ് നിർമ്മിക്കാൻ മുൻകൈയെടുത്ത ഷിജാൽ, അക്ഷയ് എന്നിവരെയാണ് കണ്ടെത്താനുള്ളത്. ഷിജാലിനെ പിടികൂടിയാൽ ബോംബ് നിർമ്മിച്ചത് ആർക്കു വേണ്ടിയാണെന്ന് വ്യക്തമാകും എന്നാണ് പോലീസ് കരുതുന്നത്. panoor സ്ഫോടനത്തിന് പിന്നാലെ സംസ്ഥാനമാകെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് പരിശോധനകൾ വ്യാപകമാക്കിയിട്ടുണ്ട്. panoor ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിൽ വിവിധയിടങ്ങളിൽ ബോംബ് സ്ക്വാഡിന്റെ വ്യാപക പരിശോധന നടക്കുന്നുണ്ട്. panoor, കൊളവല്ലൂർ, കൂത്തുപറമ്പ് മേഖലകളിലാണ് ബോംബ് സ്ക്വാഡിന്റെ പരിശോധന നടന്നത്. ഇന്നലെ കണ്ണൂർ, കോഴിക്കോട് അതിർത്തി പ്രദേശങ്ങളിലും ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയിരുന്നു. സ്ഫോടനത്തിൽ പരിക്കേറ്റ വിനീഷ് എന്ന വ്യക്തിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് സൂചനകൾ.